ഷാനവാസും നെവിനും നേർക്ക് നേർ. ഇത്രയും നാളായിട്ടും ബിഗ് ബോസിലെ വിശേഷം പറയാതിരിക്കുന്നത് മോശമല്ലേ? പുതിയ പ്രമോയിൽ വന്നിരിക്കുന്നത് ഷാനവാസും നെവിനും തമ്മിലുള്ള തർക്കം തന്നെയാണ്. ടൈഗർ എന്ന് വിളിച്ച് ഷാനവാസിനെ നായയെ വിളിക്കുന്നത് പോലെ Nevin വിളിക്കുന്നുണ്ട്. കോമാളിയായിട്ട് പാടത്ത് നിൽക്ക്, എന്നിട്ടൊരു മൺചട്ടിയെടുത്ത് തലയിലോട്ട് കമത്ത് എന്ന് Nevin പറയുമ്പോൾ ഭൂലോക ഫേക്ക് എന്നാണ് Shanavas തിരികെ വിളിക്കുന്നത്. അതെ, ഞാൻ ഫേക്കാണെന്ന് Nevin സമ്മതിക്കുന്നുമുണ്ട്. നിന്റെ കാല് നക്കി നടക്കുന്നവനല്ല ഞാൻ, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്യടാ കുലപുരുഷ എന്നും ആക്രോശത്തോടെ ഷാനവാസിനോട് Nevin പറയുന്നുണ്ട്. പ്രൊമോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം ഫിനാലെയിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായി ടിക്കറ്റ് ടു ഫിനാലെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. നിലവിൽ 3 ടാസ്കുകൾ പിന്നിട്ട് കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി നൂറയാണ് മുന്നിൽ നിൽക്കുന്നത്. രണ്ടാമത് ആര്യനും മൂന്നാമത് നെവിനുമാണ്. നാലാമതായി അക്ബറും അഞ്ചാമതായി സാബുമോനുമുണ്ട്. Nevin, ആര്യൻ, അനുമോൾ, Shanavas, അക്ബർ, സാബുമോൻ, അനീഷ്, ആദില, നൂറ എന്നിവരാണ് ഇനിയുള്ള ബിഗ് ബോസ് മത്സരാർത്ഥികൾ. ഈ മത്സരാർത്ഥികളിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബോക്സിൽ എഴുതാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.